ഗ്രാമകാഴ്ചകൾ തേടിയുള്ള നാട്ടരങ്ങിന്റെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ അനുഷ്ഠാന കലകളിൽ വളരെ പ്രസിദ്ധമായ സർപ്പം തുള്ളലിനെ കുറിച്ചാണ്. ഭൂമിയിൽ നാഗാരാധന നടത്തി ഉപജീവനം കഴിക്കുന്ന പുള്ളുവൻ സമുദായത്തിൽപ്പെട്ടവരാണ് സർപ്പം തുള്ളൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഉൽപ്പത്തി മുതൽ തന്നെ സർപ്പം തുള്ളൽ ഭൂമിയിലുണ്ടെന്നാണ് വാമൊഴിയായി പറഞ്ഞു വരുന്നത്. കേവലം ഒരു അനുഷ്ഠാന കല മാത്രമല്ല സർപ്പം തുള്ളൽ. കേരളത്തിലെ മനുഷ്യരുടെ ജീവിതവുമായി വളരെ അടുത്തു നിൽക്കുന്ന ഒരു കലാരൂപം കൂടിയാണിത്. കാണാം നമുക്ക് ആ കാഴ്ചകൾ നാട്ടരങ്ങിലൂടെ. സ്വാഗതം നാട്ടരങ്ങിലേക്ക്.
പുള്ളുവൻപാട്ടിന്റെ ഉൽപ്പത്തി കേരളത്തിന്റെ ആഗ്നേയ ഭൂതകാല ചരിത്രത്തിൽ ആണ്ടുകിടക്കുന്നു. കർണാടക സംഗീതം, സോപാന സംഗീതം എന്നിവയിൽ നിന്നെല്ലാം വിഭിന്നമായ ഒരു ആലാപന രീതിയും താളവുമാണ് പുള്ളുവൻ പാട്ടുകൾക്കുള്ളത്.
അതോടൊപ്പം സവർണ തറവാടുകളിലെ സർപ്പക്കാവുകളിലും സർപ്പപ്രതിഷ്ഠകളും ഉൾപ്പെടുന്ന ഒരു അനുഷ്ഠാന കലയും കൂടിയാണ് പുള്ളുവൻ പാട്ട്. കളമെഴുത്തുപാട്ടിൽ ഭഗവതിയാണെങ്കിൽ പുള്ളുവൻ പാട്ടിൽ നാഗത്താന്മാരാണ് ആരാധനാമൂർത്തികൾ. മഹാഭാരതത്തിലെ ഗാണ്ഡവദഹനം എന്ന കഥയിൽ ഗാണ്ഡവദഹനത്തിൽ പാർത്തിരുന്ന ജരിത, മന്ദപാലൻ എന്നീ പക്ഷികളുടെ വംശത്തിലെ പിന്മുറക്കാരാണ് തങ്ങൾ എന്നും പുള്ളുവർ അവകാശപ്പെടുന്നുണ്ട്. ഇക്കഥ സൂചിപ്പിക്കുന്ന പുള്ളുവൻ പാട്ടുകളും അവരുടെ വാമൊഴി ശേഖരങ്ങളിൽ കാണാം. നാഗങ്ങളുമായി ബന്ധപ്പെട്ട മഹാഭാരതത്തിലെയും ഭാഗവതത്തിലെയും മറ്റു പുരാണങ്ങളിലെയും കഥകളാണ് മിക്ക പാട്ടുകളിലുമുള്ളത്. ഗരുഡോൽപത്തി, കാളിയമർദ്ദനം, വിഷപരീക്ഷ, നാഗോത്സവം, പാലാഴിമഥനം തുടങ്ങി ഇത്തരം കഥകളാണ് ഇപ്പോൾ അവശേഷിക്കുന്ന പ്രചാരത്തിലുള്ള പാട്ടുകളിലെ പ്രമേയം. ഇത്തരം പാട്ടുകൾക്ക് പുറമെ ചെറിയ കുട്ടികളുടെ നാവൂർ പാടുക എന്ന ചടങ്ങും പുള്ളുവന്മാരുടെ അവകാശമായി കണക്കാക്കപ്പെടുന്നു. കുട്ടികൾക്ക് മറ്റുള്ളവരിൽ നിന്നും ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ നാവൂർ പാടിക്കണമെന്ന ആദ്യകാലത്തെ വിശ്വാസം.
ശ്രീ മഹാദേവന്റെ ശ്രീ പുള്ളകുടം കൊണ്ട് ഓമന മകളുടെ നാവറു പാടുന്നേ. മുറ്റത്തൂണ്ണിടെ പറ്റാടി കാണുവാ കാലാച്ചെറുപ്പത്തിൽ കാണാൻ കൊതിച്ചമ്മ. പ്രസവിച്ച നാൾ തൊട്ടേ ആറാം മാസത്തിലെ ഇട്ടുള്ള പേരാണ് അവന്തിക കുട്ടിയെന്ന്. അവന്തിക കുട്ടിയുടെ രേവതി നാളിലെ ഏറ്റുള്ള ദോഷങ്ങൾ പാടിയൊഴിക്കുന്നേ.
കേരളത്തിലെ ഫ്യൂഡൽ ജീവിത രീതികളിലേക്ക് സാംസ്കാരിക തലത്തിൽ വളരെയേറെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു പ്രാദേശിക ജനവിഭാഗമാണ് ഇവർ.
ഇത് വരിക്കപ്ലാവിൻ്റെ കുറ്റിയും വേരാണ്. ഇത് കൊണ്ട് നമ്മൾ ആശാരിമാരടുത്ത് കൊടുത്ത് അവർ പറഞ്ഞ പൈസ എല്ലാം കൊടുത്ത് ഇത് കടഞ്ഞെടുക്കുക. കടഞ്ഞെടുത്തിട്ട് ഉടുമ്പിൻ്റെ തോലാണ്. ഉടുമ്പിൻ്റെ തോല് കിട്ടണം. വേറെ പശുവിൻ്റെ ചള്ള, ആട്ടിൻ തോല് അതൊന്നും പറ്റില്ല. ഇത് നമ്മൾ മൂശാലിമാരെ വീട്ടിൽ പോയിട്ട് വാർപ്പിക്കുന്നതാണ്. ചിലമ്പ്, കോഴിച്ചിലമ്പ് എന്ന് പറയുന്നത് ചിലമ്പും കോഴി. എന്നിട്ട് വീണ നൈസ് വീണക്കമ്പിയാണ് ഉപയോഗിക്കുന്നത്. വീണപ്പൂള് എന്ന് പറയുന്നതിൻ്റെ പേര്. ആ ഒരു കമ്പിക്കിട്ടിട്ടാണ് നമ്മൾ വീണക്കോല്. ഈറാഞ്ചുള്ളി പറഞ്ഞ സാധനമാണ് ഇത്. പാമ്പങ്കാവുകളിലും പഴയ മനകലി കോട്ടകളിലൊക്കെ കാണും. വള്ളിക്ക് തൂങ്ങിയിട്ട് ആ വള്ളി കൊടുത്ത് നമ്മൾ ഒന്നില്ലെങ്കിൽ ചാടിയിൽ താത്തണം.
കേരളത്തിൽ നിലനിന്നു പോരുന്ന നാഗാരാധനയുടെ ഒരു അവിഭാജ്യ ഘടകവുമാണ് പുള്ളുവർ. കളമ്പാട്ടുകളിൽ ആചാര്യന്മാർ ഇവരാണ്. സർപ്പങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന കദ്രുവിൻ്റെയും വിനിതയുടെയും കഥകളെ ഉപജീവിച്ചുള്ളതാണ് ഇവരുടെ പാട്ടുകൾ. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പാടുവാനുണ്ടാകും.
ഇളകേ ഇളകെന്റെ ഇളകുനാകേ നടുവാനും കാലമാകുന്നു. ആ അടിയാലേ വായോനാഗം അടിയില്ലകേ കുടിയാലേ വായുനാഗം കുടിയില്ലകേ. ആ.
സ്ത്രീകൾക്ക് പുള്ളുവക്കുടവും പുരുഷന്മാർക്ക് വീണയും വാദ്യമായി ഉപയോഗിക്കുന്നു. സാധാരണ ദിവസങ്ങളിൽ വീടുകൾ തോറും ചെന്ന് പാട്ടുകൾ പാടിയാണ് ഇവർ നിത്യവൃത്തി നേടിയിരുന്നത്.
സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ പാടുന്നേ നിത്യം തുണയ്ക്കണം ദേവി സാരസ്വതിങ്ങേ. ഗണപതി കരിയാട മലർത്തേങ്ങ നെയ്യപ്പം ഇവയെല്ലാം വെച്ചു ഞങ്ങൾ നാഗത്തിനെ തൊഴുതങ്ങേ. ഒന്നല്ലോ തലേ വാഴും ഓങ്കാരനാദങ്ങൾ, രണ്ടു തല വാഴുന്ന ശിവനും ശിവശക്തിയും. മൂന്നല്ലോ തലേ വാഴും മുല്ലാമണി നാഗങ്ങൾ, നാലു തല വാഴുന്ന നാഗരാജാവാണേ. അഞ്ചു തല വാഴുന്ന അഞ്ഞണമണി നാഗങ്ങൾ, ആറു തല വാഴുന്ന കരിനാഗ സർപ്പമേ. ഏഴല്ലോ തലേ വാഴും കാളിയ മർദ്ദനം, എട്ടു തല വാഴുന്ന അഷ്ടനാഗങ്ങളും. ഒമ്പതു തലേ വാഴും തുളിമണി നാഗങ്ങൾ, പത്തല്ലോ തലേ വാഴും പറക്കും പറനാഗമേ. ആയിരം തലേ വാഴും ശ്രീ അനന്തൻ വാസുകി, ആയിരത്തെട്ടുണ്ട് തെട്ടോ മടക്കുകൾ.
ആയിരത്തെട്ടാലെ.
സാമാന്യേന വയലിൻ പോലെയുള്ള ഒരു തന്ത്രിവാദ്യമാണ് ഇവരുടെ വീണ. ഒരു വില്ലുപയോഗിച്ചാണ് ഇതും വായിക്കുന്നത്. വലിയ മൺകുടം ഉപയോഗിച്ചാണ് പുള്ളുവക്കുടം ഉണ്ടാക്കുന്നത്. ഇതും ഒരു തന്ത്രിവാദ്യമാണ്. പുള്ളുവക്കുടം പാട്ടിന് താളമിടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ കർമ്മങ്ങൾക്കും നിയോഗിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് പുള്ളുവർ വിശ്വസിക്കുന്നുണ്ട്. ബ്രഹ്മകുടം, വിഷ്ണു കൈത്താളം, കൈലാസവീണ എന്നീ മൂന്ന് വാദ്യോപകരണങ്ങളുമായി ശിവകുലം നാഗഗോത്രത്തിലായി പരമശിവൻ മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ദർഭയിൽ നിന്നും ഉത്ഭവിച്ച ഇവരെ പുല്ലുവർ എന്ന് വിളിച്ചു പോരുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. പുല്ലുവർ പിന്നീട് പുള്ളുവരായി ഭൂമിയിലെ സർപ്പദൈവങ്ങളെ പാടി പ്രീതിപ്പെടുത്താനായി നിയോഗിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് വിശ്വസിച്ചു പോരുന്നു. പാമ്പിൻ തുള്ളലിലെ ആദ്യ ചടങ്ങ് പന്തലിടലാണ്. പന്തലിനു മുകളിൽ ചുവന്ന പട്ടുകൊണ്ട് വിതാനിച്ച് കുരുത്തോല തൂക്കി അലങ്കരിച്ചിരിക്കുന്നു. നിലം മെഴുകി വൃത്തിയാക്കിയ ശേഷം പാമ്പിന്റെ രൂപത്തിൽ കളം വരയ്ക്കുന്നു. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരി, പച്ചിലപ്പൊടി, ചുവന്ന പൊടി എന്നിങ്ങനെ പഞ്ചവർണ്ണ പൊടികൾ ഉപയോഗിച്ചാണ് കളം വരയ്ക്കുക. പുള്ളുവന്മാർ കളം വരയ്ക്കുമ്പോൾ പുള്ളുവത്തി നാഗോൽപത്തി പാടും. അടുത്ത ഇനം ഗണപതി പൂജ. പന്തലിൽ വിളക്കും കർപ്പൂരവും കത്തിക്കുകയും ചെയ്യും. തറവാട്ടിലെ കന്യകയോ സുമംഗലിയോ ആയ ഒരു സ്ത്രീ കയ്യിൽ ഒരു പൂക്കലയോടുകൂടി കളത്തിനകത്ത് ഇരിക്കും. പുള്ളുവനും പുള്ളുവത്തിയും നാഗങ്ങളെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ട് ആരംഭിക്കുകയും ചെയ്യും. പാട്ട് പുരോഗമിക്കും തോറും കളത്തിലിരിക്കുന്ന സ്ത്രീകൾ ഉറഞ്ഞുവരും. ആവേശം കൊണ്ട് തലമുടി അഴിച്ചിട്ടും മുന്നോട്ടും പിന്നോട്ടും നീങ്ങിയും അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ പൂക്കുലയും ചുറ്റി പാമ്പിൻ്റെ രൂപം പുലമ്പിക്കൊണ്ട് കളം മായ്ക്കുകയും ചെയ്യും. പിന്നീട് സർപ്പക്കാവിൽ ചെന്ന് നമസ്കരിക്കും.
മണ്ണാറശാലയിലെ ഇല്ലത്തെ തമ്പ്രാട്ടെ, മണ്ണാറശാലയിലെ ഇല്ലത്തെ തമ്പ്രാട്ടെ. ആയേ മക്കളില്ല ദുഃഖങ്ങള് ഉണ്ടല്ലോ തമ്പ്രാട്ടിക്ക്, മക്കളില്ല ദുഃഖങ്ങള് ഉണ്ടല്ലോ തമ്പ്രാട്ടിക്ക്.
ആയെ പൂജകളും കഴിച്ച് കാലങ്ങൾ പോകുന്നേ. പൂജകള് കഴിച്ച് കാലങ്ങള് പോകുന്നേ.
നാഗങ്ങളെ രണ്ട് നാഗകന്യകമാരും നേരെ പിന്നാക്കിയിരിക്കുക.
അപ്പോഴാണ് കലിയിറങ്ങി സാധാരണ മട്ടിലാകുക.
കൃത്യമായി രണ്ട് വാക്ക് കൽപ്പന ചെയ്യാം.
ഗ്രാമീണ കലകൾ തേടിയുള്ള നാട്ടരങ്ങിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു കലാരൂപവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നാട്ടരങ്ങിന്റെ മുൻ എപ്പിസോഡുകൾ K C V YouTube channel ലഭ്യമാണ്. നിങ്ങളുടെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.